നമസ്കാരം. വടകര മണ്ഡലത്തിൽ CPM വൻതോതിൽ കള്ളവോട്ടുകൾ ചേർക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. CPM സ്ഥിരമായി കള്ളവോട്ട് കൊണ്ട് മാത്രം ജയിക്കുന്ന പാർട്ടിയാണെന്ന ആരോപണം നിലനിൽക്കെ വടകര മണ്ഡലത്തിൽ വലിയ രീതിയിലുള്ള കള്ളവോട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വടകരയിൽ തിരഞ്ഞെടുപ്പിന് ഉണ്ടാകണം എന്ന ആവശ്യവും ശക്തമായി തന്നെ ഉയരുകയാണ്. പാനൂരിലെ ബോംബ് സ്ഫോടനം തിരഞ്ഞെടുപ്പിനെ ബാധിച്ചിരിക്കുന്നത് ചെറിയ രീതിയിലല്ല. തിരഞ്ഞെടുപ്പിന് കള്ളവോട്ടുൾപ്പെടെ നേരത്തെ ചർച്ചയായ വടകര മണ്ഡലത്തിൽ CPM അക്രമം അഴിച്ചുവിടുമെന്ന സാഹചര്യത്തെയും ഭയപ്പെടേണ്ടിയിരിക്കുന്നു. മരിച്ച ആളുകളുടെ പേരിൽ വടകരയിൽ കള്ളവോട്ട് നടന്നിട്ടുള്ള സാഹചര്യത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മുൻപ് വോട്ട് മഷി മായ്ക്കാനുള്ള ലായനി CPM സഖാക്കൾ ജനാധിപത്യം എന്ന പേരിൽ വോട്ട് കേന്ദ്രങ്ങളിലും വാഹനങ്ങളിലും കൊണ്ടു നടന്നിരുന്നു. അന്ന് അതിന്റെ ഉദ്ദേശശുദ്ധി ചോദ്യം ചെയ്തവരെ ജനാധിപത്യമെന്ന് പറഞ്ഞ് ആക്രമിക്കുകയുണ്ടായി. കേന്ദ്ര ഏജൻസികൾ വടകരയിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടാകേണ്ടത് ജനങ്ങളുടെ കൂടി ആവശ്യമാണ്. CPM അക്രമം അഴിച്ചുവിടുമെന്നിരിക്കെ അത് ബാധിക്കുന്നത് തിരഞ്ഞെടുപ്പിനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഏജൻസികൾ വടകരയിൽ തിരഞ്ഞെടുപ്പിനുണ്ടാകണം എന്ന ആവശ്യമാണ് ജനങ്ങൾക്കിടയിൽ നിന്നും ഉയരുന്നത്. ഇപ്പോഴിതാ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വടകരയിൽ കള്ളവോട്ട് തടയാൻ നടപടി ആവശ്യപ്പെട്ട് മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. മുൻ വർഷങ്ങളിൽ മരിച്ചുപോയവരുടെയും വിദേശത്തും മറ്റും സ്ഥലങ്ങളിലുമുള്ളവരുടെയും പേരുകളിൽ CPM കള്ളവോട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഷാഫി പറമ്പിൽ ഹർജിയിൽ ആരോപിക്കുന്നു. ഇലക്ഷൻ ബൂത്തുകളിൽ കേന്ദ്രസേനയെ വിന്യസിപ്പിക്കണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്. ബൂത്തിന്റെ ചുമതലക്കാരായ ഉദ്യോഗസ്ഥരിലും അവിടേക്ക് നിയോഗിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരിലും ഏറ്റവും കൂടുതലുള്ളത് CPM-നോട് ആഭിമുഖ്യം പുലർത്തുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രസേനയെ ഇവിടെ വിന്യസിപ്പിക്കണമെന്ന ആവശ്യമാണ് ഷാഫി പറമ്പിൽ ഹർജിയിൽ പറയുന്നത്. ഇവർ കള്ളവോട്ടിന് സഹായം ചെയ്തു കൊടുക്കുന്നു എന്നും പുറത്ത് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മണ്ഡലത്തിലെ മിക്ക ബൂത്തുകളും വളരെ സെൻസിറ്റീവാണ്. അതുകൊണ്ട് തന്നെ ഓരോ ബൂത്തുകളിലും വോട്ടിംഗ് നടപടികൾ വീഡിയോയിൽ ചിത്രീകരിക്കണമെന്നും ഷാഫി പറമ്പിൽ ആവശ്യപ്പെടുന്നു. CPM പ്രവർത്തകർ കള്ളവോട്ട് ചെയ്യുന്നതിനെതിരെ പ്രതികരിക്കാൻ പോലും ബൂത്തിലിരിക്കുന്നവർ സമ്മതിക്കാറില്ല. മാത്രമല്ല, മണ്ഡലത്തിൽ തന്നെയുള്ള പാനൂരാണ് ബോംബ് സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. ഇത് പോലീസ് റിപ്പോർട്ട് അനുസരിച്ച് ബോംബ് നിർമ്മാണത്തിന് പിന്നിൽ CPM പ്രവർത്തകരാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് സമയത്ത് എതിർ പാർട്ടി നേതാക്കളെ ആക്രമിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യമെന്നും ഹർജിയിൽ പറയുന്നു. ഭയം കൂടാതെ വോട്ട് ചെയ്യാവുന്ന സാഹചര്യം ജനങ്ങൾക്ക് ഉണ്ടാകണമെന്നും ഹർജിയിൽ ഷാഫി പറമ്പിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനായി വടകര മണ്ഡലത്തിൽ കേന്ദ്രസേനയെ വിന്യസിപ്പിക്കണമെന്നും വോട്ടെടുപ്പ് നടപടികൾ ചിത്രീകരിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടെങ്കിലും അനുകൂല തീരുമാനമുണ്ടാകാതെ വന്നതോടെയാണ് കോടതിയെ സമീപിക്കാൻ ഷാഫി ഹർജി നൽകിയത്. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ഇരട്ട വോട്ടുകളുണ്ടെന്ന് ആരോപിച്ച് അവിടെ നിന്നുള്ള UDF പ്രവർത്തകരും ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
ആകെയുള്ള 13,93,134 വോട്ടർമാരിൽ 1,61,237 ഇരട്ട വോട്ടുകൾ ഉണ്ടെന്നാണ് മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് ആരോപിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്നും അവർ ആരോപിക്കുന്നുണ്ട്. ഷാഫിയുടെ തിരഞ്ഞെടുപ്പ് ഏജന്റായ അഡ്വക്കേറ്റ് K Praveen കുമാറാണ് ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇടതുപക്ഷത്തിനു വേണ്ടി CPM നേതാവും മുൻ മന്ത്രിയുമായ KK ശൈലജയാണ് മത്സരിക്കുന്നത്. ജനങ്ങൾക്ക് പാനൂർ ബോംബ് സ്ഫോടനത്തിന് ശേഷം ഭയത്തോടെയല്ലാതെ പുറത്തിറങ്ങാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പിനെ ഭയമില്ലാതെ വോട്ട് ചെയ്യാൻ എത്തണമെന്ന ജനത്തിന്റെ ന്യായമായ ആവശ്യമാണ് ഷാഫി പറമ്പിൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. പാനൂരിലെ അക്രമ രാഷ്ട്രീയ സാഹചര്യം തിരഞ്ഞെടുപ്പിനെ പ്രതികൂലമായി ബാധിക്കുമെന്നിരിക്കെയാണ് ഷാഫി പറമ്പിലിന്റെ ഈ നടപടി.